ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വീട് നിങ്ങൾ കണ്ടോട്ടാ. നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം. നമ്മുടെ മെയിൻ റോഡിലോട്ടൊക്കെ ഒരു കിലോമീറ്ററേ ഉള്ളൂ മെയിൻ ജംഗ്ഷനിലോട്ട്. പക്ഷേ ഈ ഒരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കണ്ട. അങ്ങോട്ട് കയറാൻ വേണ്ടി ഒരു സൈഡിൽ സ്റ്റെപ്പ് ഉണ്ട്, തൊട്ടപ്പുറത്ത് വണ്ടി കയറാനുള്ള സ്പേസ് അതുണ്ട്. കണ്ട എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഒരു സാധാരണ ഫാമിലി, അതും വൻ വിലക്കുറവിൽ സെറ്റപ്പ് വീട്. നിങ്ങൾ വീടിന്റെ അകത്തോട്ട് കയറി കാണണം. ഞാൻ എന്റെ ഡീറ്റെയിൽ ഒക്കെ പറയട്ടെ. അപ്പൊ നിങ്ങളൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം എന്താണെന്നല്ല, ഇത് നമ്മൾ ഒരുപാട് ഓടി കഷ്ടപ്പെട്ട ഇങ്ങനെ വീഡിയോ കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കും ഒരു ലൈക്ക് കിട്ടുമ്പോൾ സന്തോഷമില്ല, അത് വേറെയാണ്. നമ്മൾ ആ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. കാരണം അത്രയും പേര് നമുക്ക് ലൈക്ക് അടിക്കുമ്പോണ്ടല്ലോ, വേറെ അത് അനുഭവിച്ച് തന്നെ അറിയണം. അത് വേറൊരു ഇതാണ്. നമ്മൾ ഈ വെയിലും ഇതെല്ലാം കൊണ്ട് ഓടി നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ അതിന് ലൈക്ക് അടിക്കുമ്പോണ്ടല്ലോ, ഇപ്പൊ ചിലപ്പോ നൂറ് പേരൊക്കെ ലൈക്ക്, ആ നൂറ് പേര് ലൈക്ക് അടിക്കുമ്പോൾ സന്തോഷം വരെയാണ്. മുറ്റത്തൊക്കെ കംപ്ലീറ്റ് ഗ്രാവലിട്ടേക്കണ്ട, അത് പുല്ലൊന്നും പിടിക്കാണ്ടിരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഷീറ്റ് വിരിച്ച് ഗ്രാവലിട്ടേക്കണം. അപ്പൊ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊന്നും പിടിക്കൂല. പിന്നെ വീടിന്റെ ബാക്കിലാണെങ്കിൽ അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. കണ്ടോ, മുറ്റത്ത് അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ സൈഡിലായിട്ട് കാർ പോർച്ച് സെറ്റ് ചെയ്യാം. ഇപ്പൊ സെറ്റ് ചെയ്യില്ല, സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ് ഇട്ടേക്കണം. നമ്മൾ ഈ സൈഡിൽ കൂടി ബാക്കിലോട്ട് കഴിഞ്ഞാൽ ബാക്കിൽ ഇപ്പൊ അത്യാവശ്യം തന്നെ അവർ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് പെരപ്പണി കഴിഞ്ഞപ്പോ. ഇതുണ്ടോ, അത്യാവശ്യം ചേമ്പും അങ്ങനെയുള്ള കുറച്ച് ഈ എന്താ വഴുതന, പയറ്, അങ്ങനെ കുറച്ച് പിന്നെ കോവല് ഉണ്ട്. ഇത് പയറാണ്. ഇത് ഇപ്പുറത്ത് വെണ്ട നിപ്പുണ്ട്, വെണ്ടയ്ക്കില്ല വെണ്ടക്ക അതാണ് നിക്കണത്. അത് വളർന്നു വരുന്നേ ഉള്ളു. വഴുതനയുണ്ട്, തക്കാളി ഉണ്ടായി കിടക്കണുണ്ട്. അതാണ് അത്യാവശ്യം നല്ലതാണ്. ഇവിടെ കോവല് പടർന്നു കയറിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരിത്. മുറ്റത്താണെങ്കിൽ പറ്റാത്ത കിണറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ്. നിങ്ങൾ ഈ വീട് ശരിക്കൊന്ന് കാണട്ടാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലുള്ളൊരു വീടാണത്. നമ്മൾ കൊണ്ടുവരുമ്പോ ഇതൊക്കെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അധികം പഴക്കവും നേരെ കയറി തന്നെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് അത് അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. നമ്മൾ നേരെ കയറി ചെല്ലുമ്പോ തന്നെ ഇങ്ങനെ കിടക്കാം. കാരണം ആ ഒരു സെറ്റപ്പിൽ പണിതേക്കണത്. ഇത് നിങ്ങളുടെ ലിവിങ് ഏരിയ. കാരണം ഈ ലിവിങ് ഏരിയ നിങ്ങളുടെ ഡൈനിങ് ഏരിയയിലോട്ടൊരു മറ കിട്ടാനുള്ള ഒരു സെറ്റപ്പിലാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഇവിടെ നിങ്ങളെ വാഷ് ബേസ് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. തൊട്ടപ്പുറത്ത് കിച്ചൺ ഉണ്ട്. ഞാൻ ഈ ഡൈനിങ് ഏരിയ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക്, അതായത് ഇത് മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണ്. അപ്പൊ ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ കണ്ടില്ലേ കിച്ചൺ കബോർഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചേക്കണം.
കണ്ടോ, എല്ലാനും നല്ല പുത്തു പുത്തനാണ്. ഉണ്ട്, നോക്കി അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. അതിനുള്ള വില എഴുതിയിരിക്കുന്നത്. കാരണം ഇതിന് ആകപ്പാടെ ഇവർ ചോദിക്കണ വില എന്ന് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമ്മുടെ സെക്കൻഡ് കിച്ചൺ രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില സ്ക്വയർ ഫീറ്റ് വീടിന് വെറും അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണത്. നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള പുകയില്ലാത്ത അടപ്പ് കാര്യങ്ങളൊക്കെ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ തിരുവല്ല ഇരവിപേരൂരാണ് കേട്ടോ. ഇരവിപേരൂർന്ന് നമ്മള് ഒരു കിലോ ഇരവിപേരൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ കല്ലൂപ്പാറക്ക് പോണ റൂട്ട്, അവിടെയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത്. നമുക്കൊരു ബെഡ്റൂം വേണം ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടോട്ടാ. അതെ, അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ബാത്റൂം. അതേപോലെ തന്നെ എല്ലാ റൂമിനും ഡ്രസ്സിങ് ഏരിയയും അതിന്റെ കബോർഡും കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം ഉണ്ടോ ഡ്രസ്സിങ് ഏരിയ എല്ലാ റൂമിലും ഉണ്ട് കേട്ടോ. ഉണ്ടോ, അത്യാവശ്യം നല്ലൊരു കബോർഡ്. ഇപ്പുറത്ത് വലിയൊരു ഇത് ഇത് നമ്മൾ ഷർട്ടും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടി, അതായത് ഹാങ്ങർ ഇടാൻ വേണ്ടി മാത്രമുള്ളൊരു സ്പേസ്, മടക്കി വെക്കാൻ വേറൊരു സ്പേസ്, അങ്ങനെ എല്ലാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നല്ല രീതിക്ക് ചെയ്തേക്കുന്ന ഒരു വീട്. ഇത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ഇത് രണ്ടാമത്തെ റൂം, അതിന്റെ ബാത്റൂം ഉണ്ടോ, ഇതിനും കൊടുത്തിട്ടുണ്ട് രണ്ട് കബോർഡ്. ഒന്ന് ഹാങ്ങർ ഇടാനും ഉണ്ട്, ഒന്ന് നമുക്ക് തുണികളൊക്കെ അടക്കി വെക്കാനും ഉള്ള രണ്ടും രണ്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഹാങ് ചെയ്യാനുള്ള ഇതിൽ കണ്ട. അപ്പൊ എല്ലാരും കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ നല്ല രീതിക്ക് പണിതേക്കുന്ന ഒരു വീടാണിത്. അതും പത്ത് സെന്റ് സ്ഥലവും ഈ വീടിനും കൂടി ഈ ആസ്കിംഗ് പ്രൈസ് ആണ് അമ്പത്തഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടി വ്യത്യാസമൊക്കെ വരും. അത് നമുക്ക് സംസാരിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ മുകളിലെ സൈഡിൽ രണ്ട് ബെഡ്റൂം എടുക്കാനുള്ള സ്പേസ് അവർ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം അത് ഞാൻ കാണിച്ചുതരാം. ഇവിടെയുണ്ട് അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിന്റെ ബാത്റൂം ശരിക്കും പറഞ്ഞപ്പോൾ മൂന്ന് നമുക്ക് അറ്റാച്ച്ഡ് എന്ന് തന്നെ പറയാം. മൂന്ന് ബെഡ്റൂം ഉള്ളത്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണത്തിൽ കോമൺ ആണെന്നുള്ളൂ. കോമൺ അല്ല, മൂന്ന് അറ്റാച്ച്ഡ് തന്നെയല്ല, ശരിയാ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം. പിന്നെ ഇനി നമുക്കിനി പുറത്തെ ബാൽക്കണിയിൽ ഞാൻ കാണിച്ചു തരാം. അത് ഇനി നിങ്ങൾക്ക് റൂം കൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ.